എല്ലാവർക്കും നമസ്കാരം. Talent Academy പുതിയൊരു സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് H S A പരീക്ഷയുമായി ബന്ധപ്പെട്ട് കാൻഡിഡേറ്റ്സിൻ്റെ ഇടയിലുള്ള ചില സംശയങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പം ആർക്കൊക്കെയാണ് ഈ H S A പരീക്ഷ എഴുതാൻ കഴിയുക, അതിൻ്റെ സാലറി സ്കെയിൽ എത്രയാണ്, ഇനി പി ജി നിർബന്ധമാക്കുമോ, അതേപോലെയുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. നമുക്കറിയാം, ഡിപ്പാർട്ട്മെന്റ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. എന്താണ് name of post? High school teacher, H S A high school assistant എന്നുള്ളത് ഇനി എന്തായി മാറുന്നു? ഹൈസ്കൂൾ ടീച്ചർ ആകുകയാണ്. നമ്മളിവിടെ പറയുന്നത് social science H S T ആകുന്ന കാൻഡിഡേറ്റ്സിനെ കുറിച്ചാണ് അല്ലേ? സോഷ്യൽ സയൻസിന്റെ high school teacher, social science എന്ന സബ്ജക്റ്റിലെ ഹൈസ്കൂൾ ടീച്ചറിനെ സംബന്ധിക്കുന്ന കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്കെയിൽ ഓഫ് പേ ഇവിടെ നേരത്തെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഉള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമുക്കിപ്പോഴെന്താണ് നിലവിലത് നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി ഏഴായിരം ബേസിക് പേ എന്ന് പറയുന്നത് നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറാണ്. ഇതാ നോക്കിക്കേ, number of vacancies district wise ആണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഹൈസ്കൂൾ ടീച്ചറിന്റെ സ്കെയിൽ ഓഫ് പേ നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ് ബേസിക് നിലവിലെ കാര്യമാണ് പറഞ്ഞത്. ഇത് കണ്ടാലെങ്കിലും എന്താണ് നമുക്കൊരു പഠിക്കാനുള്ള ആ ഒരു ഇതിലേക്ക് നമ്മൾ എത്തിച്ചേരണം അല്ലേ? ആ സ്കെയിൽ ഓഫ് പേ കാണുമ്പോഴെങ്കിലും ഈ പോസ്റ്റ് എനിക്ക് സ്വന്തമാക്കണമെന്നുള്ള ഒരു ഊർജം നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവേണ്ടതാണ്. നമ്മൾ വിളിക്കോ വിളിക്കത്തില്ലയോ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ, എന്തായാലും വിളിക്കും. നമ്മളെന്താണ് ഇലയിട്ടിട്ടല്ല നമ്മൾ അരിയിടാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. നമുക്ക് എന്ത് വേണം? പരീക്ഷ പാസ്സാകണമെങ്കിൽ നമ്മൾ തുടക്കം തൊട്ടേ ചിട്ടയായ ഒരു പഠനം ആവശ്യമാണ്. ഇവിടെ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. നോക്കാം. Method of appointment direct recruitment ആണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ഏജ് ലിമിറ്റിന്റെ കാര്യം നോക്കിക്കേ, പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ജനറൽ കാറ്റഗറിയെ സംബന്ധിക്കുന്ന കാര്യമാണ് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ. Other backward communities and S C S T candidates are eligible for usual age relaxation പറഞ്ഞിട്ടുണ്ട്, അറിയാം. എന്താണ് ഒ ബി സി കാൻഡിഡേറ്റ്സിനെ സംബന്ധിക്കുമ്പോൾ എത്രയാണ്? മൂന്ന് വയസ്സിന്റെയും കൂടി ഒരു റിലാക്സേഷൻ കിട്ടുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒ ബി സിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയും പിന്നീട് എസ് സി എസ് ടി അവർക്കാവുമ്പോഴെന്താണ് മൊത്തത്തിൽ ഒരു അഞ്ച് വർഷത്തെ റിലാക്സേഷൻ കൂടി നമ്മൾ പരീക്ഷ എഴുതിയിട്ടുള്ളവരാണ്, എഴുതിക്കൊണ്ടിരിക്കുന്നവരാണ്, നമുക്കറിയാം, അത്രയും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്, ശരിയല്ലേ? ഇങ്ങനെ വരുമ്പോൾ അവിടെ ആ ഒരു ഏജിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. നാൽപ്പത് വയസ്സ് വരെ നമുക്ക് ജനറൽ കാറ്റഗറിക്ക് നാൽപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് നമ്മുടെ എച്ച് എസ് ടി എന്ന് പറയുന്നത്.
ദാ നോക്കിക്കേ, for concessions allowed in upper age limit subject to the can condition that the maximum age limit shall in no no case exceed fifty years. Please see paragraph two of general conditions under part second of this notification. അവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? അൻപത് വയസ്സ് എക്സീഡ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യമൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണ്ടവർ അതുമായി ബന്ധപ്പെട്ടുള്ള ആ പാരഗ്രാഫ് ടു അതിൻ്റെ ഒന്നും നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കാൻ പോകേണ്ട കാര്യമില്ല. ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്താണ്, നാൽപ്പത് വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്കും നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ ഒ ബി സിക്കും, പിന്നീട് എന്താണ് എസ് സി എസ് ടി വരുമ്പോഴത്തേക്കിന് എന്താണ് ആ മൊത്തത്തിൽ ആ നാൽപ്പത് വയസ്സിന് ശേഷമുള്ള അഞ്ച് വർഷം കൂടി അവർക്കൊരു റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനെ സംബന്ധിച്ചിട്ടാണ് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. ക്വാളിഫിക്കേഷൻ്റെ കാര്യമാണ് അല്ലേ? ക്വാളിഫിക്കേഷൻ നമുക്കൊന്ന് പരിശോധിക്കാം. Degree plus B Ed plus K TET category three, അതാണ് നമ്മൾക്ക് എച്ച് എസ് എക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നമുക്കിതുവരെ. അപ്പോൾ ഇനി വരാൻ പോകുന്ന എച്ച് എസ് അല്ലെ വിളിക്കാൻ പോകുമ്പോൾ പി ജി നിർബന്ധമാക്കുവോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിങ്ങളിലുണ്ടായിരിക്കും. അതവിടെ നിൽക്കട്ടെ. പി ജി നിർബന്ധമാക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ വരാൻ പോകുന്നതല്ല ഉള്ളൂ. ലയനം സംബന്ധിച്ചൊക്കെ കുറേ കാര്യങ്ങൾ നടക്കാനുണ്ട്. അപ്പം ഒറ്റയടിക്ക് ഇതൊന്നും അങ്ങ് മാറ്റിമറിക്കാനൊന്നും പറ്റത്തില്ല. പറയുന്നുണ്ട് എന്താണ്, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കണമെങ്കിൽ തന്നെ എന്താണത് രണ്ടായിരത്തി മുപ്പതോടു കൂടിയേ അതെന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് നടപ്പിലാക്കി കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ അതിനിടയ്ക്ക് ഇത്രയും നാൾ എച്ച് എസ് എ വിളിക്കാതിരിക്കാൻ പറ്റുമോ? ഈ ഏജ് ഓവറായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരില്ലേ? ഇനിയും പി ജി നിർബന്ധമാക്കി കൊണ്ടുവരണമെങ്കിൽ ഇതുവരെ ഡിഗ്രിയും ബി എഡും മാത്രമുള്ള കുട്ടികൾ എത്രയോ പേരുണ്ട്. ഇവർക്കൊക്കെ എക്സാം എഴുതാനുള്ള സാധ്യത നഷ്ടപ്പെടുകയല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും വേണ്ട. നമ്മൾ വിശ്വസിക്കുക, degree plus B Ed plus K TET category three. ഇവിടെ ആ കെടെറ്റിൻ്റെ കാര്യത്തിൽ എന്താണ്, നമുക്ക് സെറ്റോ അല്ലേ, അല്ലെങ്കിൽ നെറ്റോ അല്ലെ പി എച്ച് ഡിയോ ഇനി എം എഡോ എം ഫില്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണ്ട, കെടെറ്റ് വേണ്ട. അപ്പോൾ ഡിഗ്രി ആ കൺസേൺഡ് സബ്ജക്റ്റിലുള്ള ബി എഡും ഉണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ സയൻസിൻ്റെ എച്ച് എസ് ടി പരീക്ഷ ധൈര്യമായി എഴുതാം. നമ്മൾ ഇന്ന് തൊട്ട് പഠിച്ചു തുടങ്ങുക. അവിടെ ഇനി ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. പി ജി നിർബന്ധമാക്കുമോ എന്നുള്ളതൊന്നും സംശയിക്കേണ്ട. അത് വരുമോ വരത്തില്ലയോ എന്നുള്ളതൊന്നും നമുക്കിനി അടുത്ത നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ കിട്ടും. പക്ഷെ അവിടെ ഒരുപാട് എന്താണ് കോംപ്ലക്സിറ്റീസ് ഉണ്ട്. അങ്ങനെ പി ജി നിർബന്ധമാക്കും എന്ന് വരുമ്പോഴത്തേക്കിന് കുറേ കാര്യങ്ങളുണ്ട്. ഒറ്റയടിക്ക് അത് നടപ്പിലാകാൻ ഒരു സാധ്യതയുമില്ല. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ കഴിയും. ഇനി നോക്കുക, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ. സാലറി സ്കെയിൽ പറഞ്ഞു, ബാക്കിയുള്ള കാര്യങ്ങൾ ആർക്കൊക്കെ എഴുതാം എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഇവിടെ എം കോംകാർക്ക് ഒരു സംശയം കാണും, ഞങ്ങൾക്ക് എഴുതാൻ ഒക്കുമോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താണ് H S A social science M കോംകാർക്ക് എഴുതാൻ അനുവദിച്ചിരുന്നു ഇല്ലേ? മ്യൂസിക് എടുത്തിട്ടുള്ളവരെയൊക്കെ എഴുതാൻ അനുവദിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലൊരു നിയമം കൊണ്ടുവന്നതോടുകൂടി എന്താണ് എം കോംകാരെയും മ്യൂസിക് എടുത്തിട്ടുള്ള ആൾക്കാരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ വീണ്ടും ഈ ലയനത്തെ പേടിക്കുന്നവരൊരു കാര്യം കൂടി ചിന്തിക്കുക. നമുക്ക് ലയനം നടന്നു കഴിയുമ്പോഴത്തേക്കിനും എന്താണ് ഹയർ സെക്കൻഡറി എന്നുള്ള ആ ഒരു ഇത് മാറി എന്തായി എല്ലാം കൂടി അല്ലേ യോജിച്ച് വരുമ്പോഴത്തേക്കിനും പ്ലസ് ടു വരെ പഠിപ്പിക്കാനുള്ള അധ്യാപകരെയാണ് നമ്മുടെ ഈ ഇനി വരുന്ന എച്ച് എസ് ടി പരീക്ഷയിലൂടെ തിരഞ്ഞെടുക്കുക എന്നാണല്ലോ. അങ്ങനെ വരുമ്പോൾ നമ്മൾ എം കോംകാർക്ക് പിന്നെ എവിടെയാണ് വേക്കൻസി ഉണ്ടാവുക? ശരിയല്ലേ? അതൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ നമ്മളെ ഒഴിവാക്കാൻ ഉള്ള ഒരു ഇതുണ്ട് അവർ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ കേസിന് പോകേണ്ടവർക്ക് കേസിന് പോകാം, അങ്ങനെ പരീക്ഷ എഴുതാൻ പറ്റുമായിരിക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതകൾ വേറെ കിടപ്പുണ്ട് അവിടെയും. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ എന്താണ് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പഠിച്ചു തുടങ്ങിക്കോ. ബാക്കി ഇനി നോട്ടിഫിക്കേഷൻ വരും വരുമ്പോൾ നമുക്ക് ക്ലിയറായിട്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ആ സമയത്ത് നമുക്ക് അത്രയും ഇത് അതുവരെയുള്ള സമയം കളയാനില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠനം ഇന്ന് തൊട്ട് തുടങ്ങുക. ഞാൻ എം കോം ആണ് എന്നും പറഞ്ഞ് ആരും മാറിയിരിക്കേണ്ട. ഉൾപ്പെടുത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? എം കോംകാരെ കൂടി ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയാൽ എന്ത് ചെയ്യും? ഒരു സാധ്യത അവിടെ ഉണ്ട്, വളരെ വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് എം കോംകാരും മാറി നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നോക്കുക, ഇനി നമുക്ക് സിലബസിലേക്ക് പോവുകയാണെങ്കിൽ പാർട്ട് എയുടെ കാര്യം വരുമ്പോഴത്തേക്കിനും നോക്കുക, module one, module two, module three, ഇത്രയും ഈ മൂന്ന് മോഡ്യൂളുകൾ ചേർത്തിട്ടാണ് പാർട്ട് എയിൽ പറയുന്നത്. ഈ സിലബസ് ഒക്കെ കാണുമ്പോഴത്തേക്കിനും കുട്ടികൾക്ക് എന്താണ് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്, അതേപോലെ തന്നെ പേടി തോന്നും. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എൽ പി യു പിയും അല്ലേ ഒക്കെ കഴിഞ്ഞിട്ട് ബി എഡ് കഴിഞ്ഞു, അല്ലെങ്കിൽ ടി ടി സി കഴിഞ്ഞു, പിന്നെന്താണ് കേറ്ററ്റൊക്കെ പാസ്സായി സെറ്റ് പാസ്സായി ഒക്കെ ഇരിക്കുന്ന കുട്ടികളാണ്. അപ്പം ഇവിടെ നമ്മൾ അവിടെ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഇനിയും വരുന്നത്. സൈക്കോളജിയുടെ പാർട്ടിൽ നിന്നാണെങ്കിലും കുറച്ചുകൂടി ആ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു. സംഭവം ഒന്നുമില്ല അവിടെ. ഞാനത് സിലബസ് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. ശ്രദ്ധിച്ചോളൂ. ഇവിടെ റിനൈൻസൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെൻ്റ് ആണ് ഏത് മോഡ്യൂൾ വണ്ണിൽ പാർട്ട് എയിൽ പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷ എഴുതിയിട്ടുള്ളവർക്കറിയാം ഇല്ലേ, ആ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ കുറേ അധികം ചോദ്യങ്ങളും ആ റിനൈൻസൻസിൻ്റെ പാർട്ടിൽ നിന്നാണ് നമുക്ക് വന്നത്. ഓക്കെ, ഇനി നോക്കുക general knowledge and current affairs. അതും ഇന്ന മേഖല എന്നൊന്നും തിരിച്ച് നമുക്കവിടെ തന്നിട്ടില്ല. നമ്മൾ പി എസ് സി പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് എല്ലാം നമ്മൾ കവർ ചെയ്യണം ഇല്ലേ. ഏതൊരു LDC ആയിക്കോട്ടെ, എൽ ജി എസിനാണെങ്കിൽ പോലും നമ്മൾ ഇതെല്ലാം കവർ ചെയ്യുന്നവരല്ലേ. കറണ്ട് അഫെയർ ഉണ്ട്, ജി കെ പഠിക്കുന്നുണ്ട്, റിനൈൻസൻസ് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒന്നും നമുക്ക് ഒന്നിനെയും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല, നമുക്കറിയാം അതെല്ലാം. ഇതാ നോക്കുക, methodology of teaching the subject. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? Methodology of teaching the subjects. ഇവിടെ സോഷ്യൽ സയൻസിന്റെ എച്ച് എസ് ടിയെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇല്ലേ. അതുകൊണ്ട് സോഷ്യൽ സയൻസ് എന്ന സബ്ജക്റ്റ് പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മെത്തഡോളജിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നോക്കിക്കേ, എന്താണ് അതിൽ തന്നെ കൊടുത്തിരിക്കുന്നത്?
History, conceptual development, need and significance, meaning, nature and scope of the subject. So ആ സാമൂഹ്യ പാഠവുമായി ബന്ധപ്പെട്ടില്ലേ? സാമൂഹ്യ പാഠം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു വ്യക്തിയെ സമൂഹവുമായി രഞ്ജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അതിന് സഹായിക്കുന്ന അനുഭവങ്ങളെയാണ് നമ്മൾ എന്ത് സാമൂഹ്യ പാഠം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള അതിൻ്റെ പ്രസക്തിയെക്കുറിച്ചൊക്കെയാണ് നമ്മുടെ ഈ ഒരു ടോപ്പിക്കിനകത്ത് പറയുന്നതെന്നുള്ള കാര്യം ഓർക്കുക. ഒന്നുമില്ല അവിടെ. അടുത്തത് നോക്കുക, correlation with other subject and life situation. എന്താണ് ഈ സാമൂഹ്യ പാഠവും മറ്റു വിഷയങ്ങളും തമ്മിലുള്ള ബന്ധം, കോറിലേഷനെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഇപ്പൊ ഗണിതം, ഭൗതിക ശാസ്ത്രം, ജൈവിക ശാസ്ത്രം, അതേപോലെ തന്നെ എന്താണ് ലാംഗ്വേജസുമായിട്ടുള്ള റിലേഷൻ, ഇതൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി aims, objectives, values of teaching അല്ലേ? Aims, objectives, values of teaching എങ്ങനെയാണ് ബോധനവുമായി ബന്ധപ്പെട്ടുള്ള ലക്ഷ്യങ്ങൾ, ലക്ഷ്യങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എയിംസ്, ഒബ്ജക്റ്റീവ്, ഉദ്ദേശങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു ഇല്ലേ? ലക്ഷ്യം എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചാണ് അവിടെ പറയുന്നത്. സാമൂഹ്യ പാഠ ബോധന ഉദ്ദേശങ്ങളെ കുറിച്ച് അല്ലെ, ആ ലക്ഷ്യങ്ങളെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ആ എയിംസ് എന്താണ്, എന്തൊക്കെയാണെന്ന് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ് ഇല്ലേ? എന്തൊക്കെയാ? സാമാന്യവും വിശാലവുമായിട്ടുള്ളതാണ് എയിംസ് എന്ന് പറയുമ്പോഴത്തേക്കിന്. അതൊരു ദീർഘകാല അടിസ്ഥാനത്തിൽ നമ്മൾ നേടിയെടുക്കുന്ന കാര്യങ്ങളാണ്, ശരിയല്ലേ? അപ്പോൾ ഇവിടെ കുട്ടികളിൽ ചിന്താശേഷി വർദ്ധിപ്പിക്കുക, അതേപോലെ തന്നെ എന്താണ് സ്വയം കണ്ടെത്തി പഠിക്കുക, പിന്നെയോ ശീലങ്ങളും നൈപുണികളും വളർത്തിയെടുക്കുക, പൗരബോധം വളർത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സാമൂഹ്യ ശാസ്ത്ര പഠനവുമായി ബന്ധപ്പെട്ടുള്ള ലക്ഷ്യങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് ആ കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിക്കുന്നത്. പിന്നെ വാല്യൂസ് ഓഫ് ടീച്ചിങ്. വാല്യൂസ് എന്ന് പറയുമ്പോഴത്തേക്കിനും ടീച്ചിങ് വാല്യൂസിന്റെ കാര്യം പറയുമ്പോൾ എന്താണ് അവരിലെന്താ കുറേ values, moral values, educational values, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ സഹകരണ പരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. കൂടാതെ എന്താണ് taxonomy of educational objectives old and revised. നമുക്കറിയാം ബെഞ്ചമിൻ എസ് ബ്ലൂമിന്റെ taxonomy taxonomy of instructional objectives, ഇതൊക്കെ നമ്മൾ എൽ പി യു പി ഒക്കെ പഠിച്ചതാണ്. അത് തന്നെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെയും പഠിക്കുന്നത് ഇല്ലേ? അപ്പൊ ആ ഒരു കണ്ടന്റും കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് നോക്കുക, pedagogic analysis, need, significance and principles ഇല്ലേ? ഇവിടെ എന്താണ് പെഡഗോജിക് അനാലിസിസ് കൊണ്ട് പാഠ്യവിഷയത്തെ കുട്ടിയുടെ വീക്ഷണ കോണിലൂടെ എന്ത് ചെയ്യുന്നു? കുട്ടിയുടെ വീക്ഷണ കോണിലൂടെ വിശ വിശകലനം ചെയ്യുക എന്നുള്ളതാണ് ആ പെഡഗോജി അനാലിസിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇല്ലേ? പാഠ്യവിഷയത്തെ കുട്ടിയുടെ വീക്ഷണ കോണിലൂടെ വിശകലനം ചെയ്യുക എന്നുള്ളതാണ് പെഡഗോജി അനാലിസിസിനകത്ത് പറയുന്നത്. നമുക്കറിയാം വിവേകാനന്ദൻ, സ്വാമി വിവേകാനന്ദൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എന്ത് ചെയ്യണം നമ്മൾ കുട്ടിയുടെ, ഒരു നല്ല അധ്യാപകൻ എങ്ങനെയായിരിക്കുക, ഒരു കുട്ടിയുടെ കാതിലൂടെ കേൾക്കുക, കണ്ണിലൂടെ കാണുക, അല്ലെങ്കിൽ അവനിലൂടെ വായിക്കുക, പിന്നെ എന്താണ് അവൻ്റെ മനസ്സിലൂടെ തന്നെ കാര്യങ്ങളെ നോക്കിക്കാണുക. അങ്ങനെയുള്ള ഒരാളാണ് ആര്? ഒരു നല്ല അധ്യാപകൻ. അപ്പൊ ഇവിടെ കുട്ടിയുടെ വീക്ഷണകോണിലൂടെ പാഠ്യവിഷയങ്ങളെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അതെങ്ങനെ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ പറയുന്നത്. അടുത്തത് നോക്കിക്കേ, planning of instruction at secondary level ഇല്ലേ? Planning of instruction at secondary level. ഇവിടെ നിരവധി ആസൂത്രണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതേപോലെ psychological basis of teaching the subject. എന്താ അവിടെ ആ അത്രയും ഒരു സ്പേസിൽ പറയുന്നതെന്ന് വെച്ചാൽ നിരവധി ആസൂത്രണങ്ങൾ, നമ്മൾ പാഠാസൂത്രണം നടത്തുന്നുണ്ട് ഇല്ലേ? അതേപോലെ എന്താണ് ആനുവൽ പ്ലാൻ, ലെസൺ പ്ലാൻ തുടങ്ങിയ കാര്യങ്ങൾ, യൂണിറ്റ് പ്ലാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് നമുക്ക് അവിടെ പഠിക്കാനുള്ളത്. നിങ്ങൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഇങ്ങനെ ഞെട്ടിത്തരിച്ചൊന്നും ഇരിക്കേണ്ട, വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിലൊക്കെയും തന്നെ പറയുന്നത്. ഇത് അതേപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ തുടങ്ങി എന്താണ് implications of Piaget, Bruner, Gagne, Vygotsky, Ausubel and Gardner. എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? പിയാഷെ, ഓസ്ബെൽ, വൈഗോട്സ്കി, ബ്രൂണർ, ഗാർട്ട്നർ ഇവരുടെ എല്ലാ കൺസെപ്റ്റുകളും നമ്മൾ പഠിച്ചതാണ്. ഇനി നമുക്കതൊന്ന് പൊടിതട്ടിയെടുത്താൽ മാത്രം മതി. എൽ പി യു പി കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം തന്നെ നമ്മൾ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പം ഈ വരുന്ന എച്ച് എസ് ടി പരീക്ഷയും വളരെ നിസ്സാരമായി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എഴുതിയെടുക്കാൻ പറ്റും. ഇതാ നോക്കുക, അടുത്ത ടോപ്പിക് എന്ന് പറയുമ്പോഴത്തേക്കിനും methods and strategies of teaching the subject. എന്താ പറഞ്ഞേക്കുന്നത്? ബോധന സാമൂഹ്യശാസ്ത്ര ബോധന രീതിയും തന്ത്രങ്ങളും സ്ട്രാറ്റജീസിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് ഇല്ലേ? അവിടെ എന്താണ് നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് രീതികൾ നമ്മളിവിടെ അവലംബിക്കുന്നുണ്ട്. എന്താണ് പ്രസംഗ രീതി ഇല്ലേ, ലെക്ചർ മെത്തേഡ്, പിന്നെ പ്രശ്ന പരിഹരണം, വർക്ക്ഷോപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഉപയോഗപ്പെടുത്തുന്ന ക്ലാസ് റൂം ടീച്ചിങ്ങിൽ ഉപയോഗപ്പെടുത്തുന്ന സ്ട്രാറ്റജീസിനെ കുറിച്ചാണ് അവിടെ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ എന്താണ് കുട്ടികളെ ചുരുക്കി പറഞ്ഞാൽ ഒന്നുമില്ല, എന്താണ് കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, കുട്ടികളെ എങ്ങനെ പഠിക്കാൻ, അവർ കുട്ടികളെ എങ്ങനെ പഠിക്കാൻ പഠിപ്പിക്കണം എന്നുള്ള കാര്യമാണ് അവിടെ പറയുന്നത് ഇല്ലേ? അതിന് ഉദാഹരണമായിട്ട് പറയാനാണെങ്കിൽ കൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ നമുക്കിവിടെ പഠിക്കാനുള്ളതാണ്. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളതാണ് കൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ. പിന്നെന്താണ് advance organiser model, inquiry model തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് അവിടെ പഠിക്കാനുള്ളത്. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ, ശരിയല്ലേ? ഇനി അടുത്തത് നോക്കുക, കരിക്കുലത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് ഇല്ലേ? കരിക്കുലം ഇപ്പൊ എന്താണ്? സ്കൂളുമായി ബന്ധപ്പെട്ട് പെട്ട് ആസൂത്രിതമായി നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ എല്ലാ ആസൂത്രിതമായി നമുക്ക് ലഭിക്കുന്ന എല്ലാ അനുഭവങ്ങളെയും നമുക്ക് എന്തെന്ന് വിളിക്കാം? കരിക്കുലം എന്ന് വിളിക്കാം. കരിക്കുലം എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു നടപ്പാത എന്നല്ലേ ഉദ്ദേശിക്കുന്നത്. ആ കരിക്കുലം എന്തിലേക്ക്? കുട്ടിയെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്ന ഒരു നടപ്പാതയാണല്ലോ കരിക്കുലം. അപ്പൊ കരിക്കുലവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഡെഫിനിഷൻ എന്താണ്, അതിന്റെ പ്രിൻസിപ്പിൾസ്, പ്രിൻസിപ്പിൾസ് ഓഫ് കരിക്കുലം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് അതിനകത്ത് പറയുന്നതെന്ന് ആലോചിക്കുക ഇല്ലേ? അതായത് പാഠ്യ വിഷയങ്ങളുടെ ക്രമീകരണം പറയുന്നുണ്ട് ഇല്ലേ? Modern trends and organisational approaches ഇല്ലേ? കരിക്കുലത്തിന്റെ ക്രമീകരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാം ഏകകേന്ദ്രീകൃത രീതി, അതേപോലെ തന്നെ എന്താണ് പ്രകരണ രീതി, യൂണിറ്റ് സമീപനം തുടങ്ങി പല കാര്യങ്ങളും നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതൊക്കെയാണ് നമുക്ക് കരിക്കുലവുമായി ബന്ധപ്പെട്ട് അവിടെയും പഠിക്കാനുള്ളത്. പഠിച്ച കാര്യം തന്നെയല്ലേ. ഇനി അടുത്തത് നോക്കുക, ഇൻസ്ട്രക്ഷണൽ റിസോഴ്സസ് എന്തൊക്കെയാണ് നമ്മൾ സാമൂഹിക ശാസ്ത്ര പഠനത്തിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ബോധനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതികൾ എന്ന് പറയുമ്പോൾ ബോധന വിഭവങ്ങളെ കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഇൻസ്ട്രക്ഷണൽ റിസോഴ്സസ്, ബോധന വിഭവങ്ങൾ എന്തൊക്കെയാണ് അവിടെ പറഞ്ഞേക്കുന്നത്? Laboratory, library, club, museum, visual and audio visual aids, communist community based resources, ഈ resources, text book, work book, hand book തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് അവിടെ പഠിക്കുന്നത്. അത് നമുക്ക് ഏകദേശം നമ്മളെല്ലാം കവർ ചെയ്തിരിക്കുന്ന ടോപ്പിക് തന്നെയാണ്. അടുത്തത് നോക്കുക, അസസ്മെന്റ് ആൻഡ് ഇവാലുവേഷൻ ഇല്ലേ, നിലനിർണയവും മൂല്യനിർണയവും അതല്ലേ അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ, നിലനിർണയവും മൂല്യനിർണയവും. അതിനകത്ത് ടെസ്റ്റുകളെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട് ഇല്ലേ. Qualities of a good test, ശോധകത്തിന്റെ അല്ലേ ക്വാളിറ്റീസ്, സാധുത, വിശ്വാസ്യത, പ്രായോഗികത, ഇതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത് ഇല്ലേ. അതേപോലെ തന്നെ എന്താണ് സി സി ഇ എ, അതേപോലെ ഗ്രേഡിങ്, മാർക്കിംഗ് ആൻഡ് ഗ്രേഡിങ് നമ്മൾ പഠിച്ചതാണതെല്ലാം. ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത്. അടുത്തത് നോക്കുക, ടീച്ചറിനെ സംബന്ധിക്കുന്ന ക്വാളിറ്റീസ് ആൻഡ് കോമ്പിറ്റൻസീസ് അല്ലേ. ഒരു സാമൂഹ്യ ശാസ്ത്ര അധ്യാപകന് വേണ്ട ഗുണങ്ങൾ, അത് അടിസ്ഥാനമായ ഗുണങ്ങൾ, പ്രത്യേകമായ ഗുണങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ അവിടെ നമുക്ക് പഠിക്കാനുണ്ട്. അതേപോലെ സൂക്ഷ്മബോധനം ഇല്ലേ, മൈക്രോ ടീച്ചിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ. മൈക്രോ ടീച്ചിങ് എന്താണ്? സമയത്തിലും അതേപോലെ തന്നെ എന്താണ് വിഷയത്തിലും വലിപ്പത്തിലും, സമയത്തിലും വിഷയത്തിലും വലിപ്പത്തിലും ചുരുക്കിയ ഒരു സമീപനം എന്നുള്ളതല്ലേ മൈക്രോ ടീച്ചിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നോക്കുക, ആക്ഷൻ റിസർച്ച് പഠിച്ചല്ലേ, സ്റ്റീഫൻ എം കോറിയുടെ ആക്ഷൻ റിസർച്ച്, അതിൻ്റെ വിവിധ ഘടകങ്ങൾ, നമ്മളൊരു പ്രശ്നത്തെ എങ്ങനെയാണ് പരിഹരിക്കുക എന്നുള്ള ഘട്ടങ്ങൾ പഠിച്ചിട്ടില്ലേ. ഇതൊക്കെയാണ് നമുക്കിവിടെ ആക്ഷൻ റിസർച്ചുമായി ബന്ധപ്പെട്ടുള്ള ടോപ്പിക്കിനകത്തും പഠിക്കാനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ എൽ പി യു പി പരീക്ഷയ്ക്ക് നന്നായിട്ട് സൈക്കോളജിയുടെ പോർഷൻസ് പഠിച്ചിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന H S A പരീക്ഷയുടെ ഈ പാർട്ട് എയിലെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒട്ടും തന്നെ നമുക്കൊരു പേടി വേണ്ടാന്ന് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ടാലൻറ്റിൽ H S എയുടെ സോഷ്യൽ ബാച്ച് നമ്മൾ ആരംഭിക്കുന്നുണ്ട്. എത്രയും വേഗം തന്നെ നിങ്ങൾ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി സ്ഥാപനവുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടനെ തന്നെ എന്ത് ചെയ്യുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠനം എത്രയും വേഗം ആരംഭിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അടുത്തത് നോക്കുക, പാർട്ട് ബി എ സംബന്ധിക്കുന്നിടത്തോളം നോക്കിക്കേ, മോഡ്യൂൾ വൺ, മോഡ്യൂൾ വണ്ണിൽ നമ്മുടെ ഹിസ്റ്ററി ഇല്ലേ, ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പി എസ് സിക്ക്, ജനറൽ പി എസ് സിക്ക് പഠിക്കുന്ന ഏതൊരു കാൻഡിഡേറ്റും പഠിക്കുന്ന കാര്യങ്ങളെ നമ്മളിവിടെ പഠിക്കുന്നുള്ളൂ അല്ലേ. എല്ലാ സ്കൂൾ ടെക്സ്റ്റും എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നില്ലേ, ഇതൊക്കെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. നിങ്ങൾ നോക്കുക, ഇതാ നോക്കിക്കേ, മോഡ്യൂൾ ടി ടുവിനകത്ത് Vedic age, Jainism, Buddhism, Maurya, Gupta സാമ്രാജ്യം ഇല്ലേ, സോഴ്സസ് ഓഫ് കേരള ഹിസ്റ്ററി, അതേപോലെ പെരുമാൾസ് ഓഫ് മഹോദയപുരം, ഭക്തി പ്രസ്ഥാനം തുടങ്ങിയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പഠിക്കുന്നത്, ശരിയല്ലേ? ഇനി ത്രീയിൽ എന്താ പറയുന്നത്? എക്കണോമിക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇതിനകത്ത് ജി ഡി പിയുടെ കാര്യങ്ങൾ, അതേപോലെ theories of international trade, commercial ബാങ്കുകൾ, സെൻട്രൽ ബാങ്കുകൾ, ഇതെല്ലാം നമ്മൾ പഠിക്കുന്നതല്ലേ? നോക്കുക, മോഡ്യൂൾ ഫോറിനകത്ത് Indian economy, development economics, public finance and Kerala economy. ഇവിടെ നോക്കുക, ഇന്ത്യൻ എക്കോണമിയെ കുറിച്ചുള്ള ഒരു ഓവർവ്യൂ, അതേപോലെ തന്നെ എന്താണ് concept of sustainable development, concept of federal finance തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇതിനകത്ത് നമ്മൾ പഠിക്കുന്ന. ഫൈവ് ഇയർ പ്ലാൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇല്ലേ, പഞ്ചവത്സര പദ്ധതി, ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച്, പോവർട്ടി, ഇൻഇക്വാളിറ്റി, അൺഎംപ്ലോയ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്യുന്നത്. അഞ്ചാമത്തെ മോഡ്യൂളിനകത്ത് വരുമ്പോഴത്തേക്കിന് പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട പൊളിറ്റിക്കൽ സയൻസിലെ ഭാഗമാണ് അല്ലേ, പൊളിറ്റിക്കൽ സയൻസിന്റെ പോർഷനാണ് നമ്മളിവിടെ പഠിക്കുന്നത്. പിന്നെയോ മോഡ്യൂൾ സിക്സ് നോക്കുക, എന്തൊക്കെയാണ് ഇന്റർനാഷണൽ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പബ്ലിക് അഡ്മിനിസ്ട്രേഷനെ കുറിച്ചുള്ളത്, പിന്നെ പ്ലേറ്റോ, അതേപോലെ അരിസ്റ്റോട്ടിൽ, റൂസോ അങ്ങനെയുള്ള തുടങ്ങിയ ചിന്തകരെ കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെയാണ് നമ്മളവിടെ പഠിക്കുന്നത്. മോഡ്യൂൾ സെവൻ ഫിസിക്കൽ ജോഗ്രഫി അല്ലേ, സോളാർ സിസ്റ്റം, പ്ലാനറ്റ്, അതേപോലെ സ്ട്രക്ചർ ഓഫ് എർത്ത് തുടങ്ങി അറ്റ്മോസ്ഫിയറിന്റെ സ്ട്രക്ചറും കോമ്പോസിഷനും ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു മേഖലയിൽ നമ്മൾ പഠിക്കുന്നു. ഇനി നോക്കുക, module eight human and regional geography. ഇവിടെ എന്താണ് പോപ്പുലേഷൻ, വേൾഡ് പോപ്പുലേഷൻ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചും അതേപോലെ ഫിസിയോഗ്രഫി ഓഫ് ഇന്ത്യ, പിന്നെ distribution growth, forest distribution growth and density, population of India തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതേപോലെ distribution of iron and steel, textiles, agro based industries in India, പിന്നെ ട്രാൻസ്പോർട്ട് ഇൻ ഇന്ത്യ, കൂടാതെ എന്താണ് ജോഗ്രഫി ഓഫ് കേരള. ഈ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും നമുക്ക് സുപരിചിതമല്ലാത്തൊരു മേഖലയുണ്ടോ? ഇല്ല, എല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഇനി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം മാത്രം നമുക്ക് മതി. നിസ്സാരമായിട്ട് ഞാൻ ആ സാലറി സ്കെയിൽ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അത് മാത്രം മതി നിങ്ങൾക്ക് ഈ H S എയുടെ പരീക്ഷയിലേക്ക് കുതിച്ചു ചാടാനുള്ള ഒരു ഊർജമായി മാറാൻ. ഈ പരീക്ഷയ്ക്ക് ടാലന്റ് അക്കാഡമിയോടൊപ്പം തന്നെ നിങ്ങളും ചേർന്ന് പഠിക്കുക. എല്ലാവരും നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തെടുക്കുക. അപ്പം ഈ ഒരു ഇതിലൂടെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടി എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ഒരു വിഷയവുമായി കാണുന്നതുവരെയും നമസ്കാരം.